സോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ വാഴ്വാന്തോളാണ്. സോ നമുക്കിവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് ponumdiക്ക് പോകുന്ന വഴിയാണ് ഈ vazhvanthol. അപ്പം ഇവിടെ ഞാനൊരു trekking ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഒരു രണ്ടര കിലോമീറ്റർ trekking. ഓക്കെ, ഞാനിപ്പോൾ ആ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടുന്ന് നമുക്ക് എന്താ പറയുക, ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് ഇതാണ് ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറിയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വേണം ട്രക്കിങ്ങിനോട്ട് പോകാൻ. വാഴ്വാന്തോളിൻ്റെ ഒരു വാട്ടർഫോളാണ്. അപ്പോൾ എന്തായാലും ഇപ്പം ടൈം പത്ത് മണിയായി, രാവിലെ പത്ത് മണിക്ക്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്കൊരു കയറി കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂറാണ് trekking ഉള്ളത്. പിന്നെ ഇപ്പം കുറച്ച് വേനൽക്കാലമായതുകൊണ്ട് നമുക്ക് അട്ടയുടെയൊക്കെ പ്രശ്നത്തിൽ നിന്നൊക്കെ ഒഴിവാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടകടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഇവിടെ ഫുള്ളും ഒരു മഴ സീസണിൽ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ചവറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ അങ്ങ് ഡിസ്പോസ് ചെയ്യണം. മാക്സിമം വരുമ്പോഴത്തേക്കും പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ബാക്കി trekking വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പോവാം. സോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ vazhvanthol trekking start ചെയ്യാൻ പോവാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ ഞാനും കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇവിടെ നിന്നാണ് നമ്മൾ trekking കയറേണ്ടത്. ഇതാണ് എൻ്റെ മെയിൻ എൻട്രൻസ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ trekking കയറിയിട്ട് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ നമ്മൾ നടന്നു പോകണം. ഓക്കെ, അപ്പം ഇവിടെ നമുക്കതിനുള്ള എന്താ പറയുക റിട്ടയർ റിട്ടയറിങ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ കാർ പാർക്കിംഗ്, ഇവിടെ കാർ പാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഇതിനെക്കുറിച്ച് എൻട്രൻസ് നിൽക്കുകയാണ്. ഇവിടുന്ന് trekking ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. അപ്പം നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്. ഇത് സജിൻ, സുമ സുഭാഷ്, മാഷ്, ഓക്കെ, രതീഷ്, കാർത്തിക്.
ഹായ്. രതീഷ്.
ഓക്കെ, ഇവരെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ്. നമ്മളെല്ലാം ടെക്നോ പാർക്കിൽ പല പല കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒരു എന്താ പറയുക ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ട്രക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ഒരു പത്ത് മണിയായി. ഇനിയിപ്പം ഒരു മണിക്കൂറാണ് trekking തോന്നുന്നു. വൺ സൈഡ് തിരിച്ച് രണ്ട് മണിക്കൂർ അങ്ങനെ. സോ അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാം. Okay friends, let's go.
മൊത്തം പതിനൊന്ന്.
So friends, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ചെക്കിംഗ് ആണ്. ഇവിടെ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ടിക്കറ്റും കാണിച്ചിട്ട് മുകളിലോട്ട് കയറണം. ഓക്കെ, സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പതുക്കെ trekking സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഈ പറയുന്നില്ല, അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ ആ ഒരു മെയിൻ എൻട്രൻസിന് അവിടെ ഈ ടിക്കറ്റ് കാണിക്കണം. കാണിച്ചിട്ട് അതാണ് ചെക്ക് ഇൻ പോയിൻറ്റ്. കാണിച്ചിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറണം. ഓക്കെ, പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളവിടെ റെക്കോർഡ് ചെയ്യണം. അപ്പം അതൊക്കെ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് ഉണ്ട്, ഇരുന്നൂറ് രൂപ. പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്കും അത് തിരിച്ചു തരും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. ബാക്കി trekking കാര്യങ്ങളിലേക്ക് പോകാം. സോ ഫ്രണ്ട്സ്, അപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ മൃഗങ്ങളുണ്ട്, പുലിയുണ്ട്, ആനയുണ്ട്, കാട്ടുപോത്ത് എല്ലാം വരുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും വന്നവരാരും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. രാത്രിയിൽ എന്തായാലും ഇറങ്ങും, കാരണം ഇത് ഫുൾ കാടിനുള്ളിൽ തന്നെയാണ്. ഓക്കെ, ഇപ്പം ഉണക്കലായതുകൊണ്ട് ഇതില്ലല്ലോ, അട്ടയുടെ ശല്യമില്ലല്ലേ?
പട്ടയുടെ ശല്യമില്ല.
ആ
നനവുള്ളിടത്തേ കാണുള്ളൂ, അല്ലാത്തടത്ത് കാണുള്ളൂ.
ഓക്കെ,
മഴയെങ്കിൽ കാണുള്ളൂ.
ഇവിടെയൊക്കെ ഇറങ്ങാൻ സമ്മതിക്കോ ഈ സ്ഥലത്തൊന്നും? ഇറങ്ങില്ല.
ആ ഇറങ്ങും.
ആ
ഉം, കുളിക്കാനൊന്നും പറ്റില്ല. അതിന് നോക്കി ഫോട്ടോയൊക്കെ എടുത്തിട്ട്.
ഓ സോ ഫ്രണ്ട്സ്, അപ്പം കണ്ടില്ല, ഇവിടെ വാട്ടർഫോളാണ്. ഇതുവഴി നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് പോവാം. പക്ഷെ കുളിക്കാനൊന്നും അങ്ങനെയൊന്നും പറ്റത്തില്ല. ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം. ഓക്കെ, രതീഷേട്ടാ പഠിക്കണം കേട്ടോ, ഞാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല,
കരടിയും ഇതിലേക്ക് വന്ന ഒരു ഇതായി ഒരു വീഡിയോ
നെഞ്ചും പിരിച്ച് നേരിടും.
വ്ളോഗ് എടുക്കാം.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇപ്പം ട്രിവാൻഡ്രത്തുള്ളവർ ട്രിവാൻഡ്രത്ത് വരുവാണെങ്കിൽ ഈ ഒരു സ്ഥലം കൂടെ വിസിറ്റ് ചെയ്യാം, vazhvanthol. അപ്പം അത്യാവശ്യം നടക്കണം, പിന്നെ നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു കാട് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയാണ്. സോ പതിനൊന്ന് മണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സമയം. പക്ഷേ ഇവിടെ ഒരു വെയിലുമില്ല. അറിയാലോ, നമ്മുടെ കാടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്ക് റെയിൻ ഫോറസ്റ്റുകളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. സോ അത് തന്നെയാണ് ഞാൻ ഇവിടെയും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല waterfalls ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത വനമാണ് കേട്ടോ, ഫുൾ താഴെ waterfalls ഓക്കെ ഇവിടെയൊക്കെ ഉണ്ട്.
പിന്നെ വേറെ പേടിക്കുന്ന കാര്യമില്ല, ഗാർഡ്സും പിന്നെ രണ്ട് ഗൈഡ്, അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. സോ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ടും ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, മിക്കവാറും അല്ലെന്നുള്ളൊരു പേടിയുണ്ട്. ഫുൾ അവർ കൺട്രോൾ ചെയ്ത് കൂടെ കാണും. ഓക്കെ, സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഏലം പാല, ഡെവിൾ ട്രീ. ഓക്കെ, ചെറിയൊരു മണമുണ്ട് ഇവിടെ, എന്തായാലും ഒരു ഹൊറർ ലുക്ക്.
ഇനിയുണ്ടല്ലേ? ഇനിയുണ്ടല്ലേ?
ഇനി ഒന്നര കിലോമീറ്റർ ആയി, ഇനി ഒരു കിലോമീറ്റർ.
ഇനി ഒരു കിലോമീറ്ററാ.
ഇനി ഇത്തിരി കയറ്റമൊക്കെ ഉള്ള സ്ഥലം.
ആ,
റെസ്റ്റ് ചെയ്യണം, ഇവിടെ റെസ്റ്റ് ചെയ്യണം.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഒന്നര കിലോമീറ്ററായി, ഇനി ഒരു കിലോമീറ്ററാണ്. അത് കുറച്ച് ഹെവി trekking ആണ്. ഇതാണ് പരിപാടി. ഓക്കെ, സോ അപ്പോൾ നമ്മളിവിടുന്ന് പിന്നെ ഒരു കിലോമീറ്റർ trekking, കുറച്ച് ഹാർഡ് trekking ആണ്. കണ്ടില്ലേ, ഇതുവഴി കയറണം, ഇതുവഴി കയറി നേരെ മുകളിൽ. ഓക്കെ, നമുക്ക് പതുക്കെ കയറാം, മുകളിലെത്തിയിരിക്കുകയാണ്. സോ ഫ്രണ്ട്സ്, താഴെ കൂടെ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയൊരു പാലമാണ് കേട്ടോ. ഇത് ചെറുതായിട്ട് നമ്മളൊന്ന് റിഫ്രഷ് ചെയ്യാനാണ്. അതാ ഇത്രയും കയറിയില്ലേ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കയറുന്നതായിരിക്കും. ഓക്കെ, ആ ഒരു രക്ഷയില്ലാത്ത വെള്ളവും മറ്റു കാര്യങ്ങളാണ് ഫ്രണ്ട്സ്. അപ്പം നല്ല ഉഗ്രൻ പാറ.
നവ തൊണ്ടിമരം. ഓക്കെ, നമ്മളിതും കഴിഞ്ഞ് ഓ ശരിക്കും നല്ല അട്ടയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. എന്തായാലും ചോരടിക്കുന്ന അട്ട ഇല്ല ഈ സമയത്ത്, ഉണക്കലായതുകൊണ്ട്. ഓക്കെ, റോസ് വുഡ്, ഈട്ടി, അങ്ങനെ പിന്നെ കുറേ സ്പെഷ്യൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അറിയാലോ, അഗസ്ത്യാർകൂടമാണ് തൊട്ടടുത്തുള്ളത്. സോ എന്തെങ്കിലും ഔഷധ ഗുണമുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും. പന്നിയല്ലേ? ഓ, ഇവിടെ കപ്പ ഉണ്ടായിരുന്നു. കപ്പ വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ല, ഇത് വേണ്ട, ഈ എരുവിൻ്റെ ഈ കിഴങ്ങെല്ലാം ചെടിയുടെ കിഴങ്ങുണ്ട്.
ആ ആ ഓ, ഈ ചൂട് സമയത്ത് വെള്ളം ഒരു ആശ്വാസമായി. സോ ഗൈസ്, അപ്പം ഏകദേശം നമ്മൾ ടോപ്പിലെത്താറായി. ഓക്കെ, അപ്പം ഇതുവഴി പോകുമ്പോൾ കുറച്ച് സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം തിരിച്ചു വരുമ്പോഴത്തേക്കും ഫുൾ മണലായിട്ട്, പാറയിലൊക്കെ മണലായിട്ട് സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. സോ തിരിച്ചിറങ്ങുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിച്ചിരിക്കണം. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത അറ്റ്മോസ്ഫിയർ ആണോ. ഫുൾ പച്ചപ്പും പിന്നെ ഇപ്പുറത്ത് വെള്ളം കണ്ടോ, സോൾ ഓഫ് കേരള. അപ്പോൾ ഇത് നാച്ചുറൽ ഓന്ത്. നമ്മുടെ ഡെസ്റ്റിനേഷൻ വാട്ടർഫോൾ എത്തുമെന്നാണ് നമ്മളൊരു വിചാരം. ഓക്കെ, കണ്ടോ, ഇനി ഒരു പോയിൻറ്റ് ടു ഫൈവ് കിലോമീറ്റേഴ്സും കൂടെ. Okay, here comes our destination, Vazhvanthol waterfalls.
ഒരു രക്ഷയില്ലാത്ത trekking ആയിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. രണ്ടര കിലോമീറ്റർ ആണെങ്കിലും കാട്ടിനുള്ളിൽ കുറച്ച് കയറി ഇറങ്ങി പാറയുടെ ഇടയിൽ കൂടെയൊക്കെ അത്യാവശ്യം trekking ആയിരുന്നു. നല്ല വേർത്തിട്ടുണ്ട്. എന്തായാലും ആണ് ഇപ്പോൾ നല്ല വേനൽ കാലമാണ്. ഇതുവഴിയൊക്കെ വെള്ളം വരുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ വേനൽ സമയത്ത് ഇത്രയും വെള്ളമുള്ള തന്നെ ഭയങ്കര ഒരു നൈസ് എക്സ്പീരിയൻസ് ആണ്. ഇത് ചെറിയ ചാട്ടമാണ്, ഇതിൻ്റെ മുകളിലാണ് റിയൽ വെള്ളച്ചാട്ടം ഉള്ളത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പതുക്കെ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കയറ് പിടിച്ചു വേണം പോകാൻ. നല്ല വഴുക്കലുണ്ട്, അപ്പോൾ സൂക്ഷിച്ച് പിടിച്ച് പിടിച്ച് വേണം പോകാൻ. ഓക്കെ, കയറ് പിടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഓക്കെ, താഴെ. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വാഴ്വാന്തോൾ വാട്ടർഫോളിൻ്റെ താഴെയാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ നമ്മളിതാ വാഴ്വാന്തോൾ വാട്ടർഫോളിൻ്റെ താഴെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് വാട്ടർഫോൾ. ഓക്കെ, ഇവിടെ നമ്മളെ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കയറ് കെട്ടി പിടിച്ചു വേണം വരാൻ, കാരണം നല്ല വഴുക്കലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ ഫ്രണ്ട്സ് എല്ലാം കൂടെ വന്നിട്ട് ഏകദേശം രണ്ടര കിലോമീറ്റർ ട്രക്ക് ചെയ്ത് അവസാനം വാഴ്വാന്തോൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ വന്നിരിക്കുകയാണ്. ഓക്കെ, ഒരു നൈസ് വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഇപ്പം വെള്ളം പൊതുവേ കുറവാണ്, ഇവിടെയൊക്കെ വെള്ളം അടിച്ചു കയറി വരുന്ന സമയമാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അതൊക്കെ ഒരു വെള്ളത്തിലിറങ്ങിയിട്ട് തിരിച്ച് റിട്ടേൺ പോകാനാണ് പ്ലാൻ. ഓക്കെ, നമ്മൾ പോകുന്ന വഴി ഇവിടുത്തെ ഒരു സ്റ്റാഫ് ചേട്ടനെ കണ്ടായിരുന്നു. പേര് വിഷ്ണു അല്ലേ? അപ്പോൾ പുള്ളി വാഴ്വാന്തോളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയായിരുന്നു. മെയിൻലി ഇതാണ് പ്രശ്നം, അത് നമ്മൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ സ്ലിപ്പായി പോകും. അപ്പം കുറേ പേർക്ക് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വരുന്നവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഈ മുകളിലോട്ട് കയറുന്നതിന് അവർ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി നമ്മളിവിടെ വന്ന് സെക്യൂറായിട്ട് ഇവിടെ കൊണ്ടാക്കി. ഇനിയിപ്പം മാക്സിമം റിസ്ക് ഉള്ളവർ ഇങ്ങോട്ട് വരാതിരിക്കുക, കുറേ പ്രശ്നങ്ങളുള്ള ഒരു ഏരിയ ആണ്. താഴെ ഇതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുളിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പം സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പം സോ ഫ്രണ്ട്സ്, അപ്പം പതുക്കെ നമ്മളെ vazhvanthol വെള്ളച്ചാട്ടത്തിന് ഇവിടെ പറയുകയാണ്. തിരിച്ച് നമ്മൾ താഴോട്ടിറങ്ങുകയാണ്. ഓക്കെ, വീണ്ടും രണ്ടര കിലോമീറ്റർ തന്നെയാ പോക്കായിരിക്കും. എന്തായാലും പോയി നോക്കാം. അപ്പം കുളിയും കാര്യങ്ങളെല്ലാം പാസ്സായിട്ടുണ്ട്. ഇനിയിപ്പം പതുക്കെ സെയിം വേ തന്നെ താഴോട്ടിറങ്ങുക. ഒരു കുളിയെല്ലാം കഴിഞ്ഞോണ്ടേ നമ്മൾ നല്ലൊരു റെജുവിനേഷൻ ചെയ്തിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പം നല്ല തളർച്ചയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പം തിരിച്ച് താഴോട്ടിറങ്ങുമ്പോഴത്തേക്കും വീണ്ടും തളർന്നുള്ളൂ, പേടിക്കണ്ട. ഇത് എന്ത് തരം കൂണാണ് നമ്മൾ പിന്നെ നോക്കേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഉള്ള വീഡിയോ എടുത്തിട്ട് വരാം. ഈ സ്റ്റീപ്പായ സ്ഥലത്തോട്ട് ഇറങ്ങാം. കയറിയതുപോലെ അങ്ങ് ഇറങ്ങുകയായി. ഓക്കെ, സോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പം vazhvanthol വെള്ളച്ചാട്ടം കഴിഞ്ഞ് താഴെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു trekking പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു trekking വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Okay, bye bye.